യേശുവേ സ്തോത്രം. യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ ആരാധന.
യേശുവേ ആരാധന. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
എൻ്റെ പേര് എം ജെ മാത്യു. തെള്ളകത്ത് കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് ഞാൻ താമസിക്കുന്നു.
ആ
പക്ഷെ ഞാൻ സെറ്റിലായിരിക്കുന്നത് പൂനെയിലാണ്. നാട്ടിൽ വരുമ്പോഴൊക്കെ എല്ലാ ചൊവ്വാഴ്ചകളിലും ഈ ദേവാലയത്തിൽ വന്ന് നൊവേനയിലും കുർബാനയിലും ഒക്കെ പങ്കെടുക്കാറുണ്ട്.
ആ ഹല്ലേലൂയ. പൂനെയിലാണ് താമസിക്കുക. അപ്പൊ അവിടെ ഇന്ന് ഓൺലൈനായിട്ടൊക്കെ ശുശ്രൂഷ കൂടത്തില്ലേ?
ആ ഇല്ല.
ഓൺലൈൻ കൂടുന്നുണ്ടോ? ഇല്ല, അത് കൂടണം.
ആ ആ ആ ചെയ്യാം.
അതിനല്ലേ പാവത്താൻ അവിടെ കയറി നിൽക്കുന്നുണ്ടല്ലേ ക്യാമറയുമായിട്ട് ഇന്ന് കാണുന്നത്. ആ ആ
എൻ്റെ നിയോഗം ഇതായിരുന്നു.
പേരെങ്ങനെയാ പറഞ്ഞേ?
മാത്യു.
മാത്യു.
എൻ്റെ നിയോഗം ഇതായിരുന്നു. എൻ്റെ കുടുംബസ്വത്തായി കിട്ടിയ എൺപത്തിനാല് സെൻറ്റ് സ്ഥലം വിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ഈ സ്ഥലം എവിടെയാണ്?
സ്ഥലം പാറമ്പുഴ.
എവിടെയാ? പാങ്ങമ്പുഴ. ആ
ആ അത് കൊടുക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പല പല പ്രതിബന്ധങ്ങൾ കാരണം അത് നീണ്ടു നീണ്ടുപോയി.
ആ
ഏറ്റവും പ്രതിബന്ധമുണ്ടായത് എൻ്റെ സ്വന്തം സഹോദരനിൽ നിന്നാണ്. അദ്ദേഹത്തിന് കിട്ടിയ സ്ഥലം
വഴക്കുണ്ടാക്കല്ലേ, വഴക്കുണ്ടാക്കുന്ന കാര്യമൊന്നും പറഞ്ഞേക്കല്ലേ. ആ പറഞ്ഞു. ആ
സ്ഥലമെല്ലാം വിറ്റ് നശിപ്പിച്ചിരുന്നു.
ഷോ
അതുകൊണ്ട് എൻ്റെ വിൽക്കാൻ സമ്മതിക്കില്ല, ഏത് കോടതി പോയാലും ഞാൻ എതിർക്കും എന്നും പറഞ്ഞ് ഇരിക്കുകയായിരുന്നു.
ആ
അങ്ങനെ ഇരിക്കെ ഞാൻ പല അഡ്വർടൈസ്മെൻറ്റും കൊടുത്തിട്ടും പല പല ഏജൻറ്റുമാരോട് പറഞ്ഞിട്ടും ഇതൊന്നും നടന്നില്ല. പിന്നെ അവസാനം ഞാനിവിടെ വന്ന് അന്തോണീസ് മുമ്പിൽ പ്രതിജ്ഞ എടുത്തു, അത് വിൽക്കാൻ സാധിച്ചാൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അങ്ങനെ ഇരിക്കെ ഒരു പുതിയ ഡെവലപ്പറിനെ കണ്ടു. അദ്ദേഹത്തെ കൊണ്ടുവന്ന് സ്ഥലം കാണിച്ചു. വഴിയൊന്നുമില്ലാത്തതുകൊണ്ട് മടുപ്പാണ്, ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞു. എങ്കിലും ശ്രമിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം അത് ഒൻപത് പ്ലോട്ടുകളായി തിരിച്ച് വിൽക്കാൻ തുടങ്ങി.
ആ ആ
വിൽക്കാൻ എന്ന് പറഞ്ഞു. അതിനുള്ള ആരംഭങ്ങളൊക്കെ തുടങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ അനുജൻ വീണ്ടും വില്ലേജ് ഓഫീസിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു.
ആ
എൻ്റെ പേരിൽ ഞാൻ തന്നെ കരമടയ്ക്കുന്ന സ്ഥലമായതുകൊണ്ട് ആ കംപ്ലൈൻറ്റിൽ ആക്ഷൻ എടുക്കാൻ പറ്റില്ല എന്ന് വില്ലേജ് ഓഫീസർ എന്നോട് പറഞ്ഞു.
ആ ആ
അങ്ങനെ ഓരോരോ പ്ലോട്ടുകൾ വിറ്റു. വിശുദ്ധൻ്റെ എൻ്റെ തീക്ഷ്ണമായ പ്രാർത്ഥനയുടെ ഫലമായി ഈശോ ഈ വലിയ അനുഗ്രഹം എനിക്ക് നൽകൂ നൽകി. കഴിഞ്ഞ ചൊവ്വാഴ്ച അവസാനത്തെ പ്ലോട്ടും വിറ്റ് വിൽക്കാൻ സാധിച്ചു.
ഹല്ലേലൂയ. കണ്ടോ, കിട്ടേണ്ടതിന്റെ നാലിരട്ടി പൈസയ്ക്ക് വിറ്റു. ഇല്ലേ?
ഞാൻ എങ്കിലും എൻ്റെ
അല്ലേ? അല്ലേ? സാധാരണ വിറ്റാ കിട്ടേണ്ടതിന്റെ നാലിരട്ടി കിട്ടിയില്ലേ? അത് കുറച്ചും കൂടെ കൂടില്ല, അത് പറയത്തില്ല, പറയണ്ട.
ഇല്ല, കുറച്ച് കൂടുതൽ.
ഹല്ലേലൂയ. എന്തായാലും പുണ്യാളിനെ കൂട്ടുപിടിച്ചാൽ പുണ്യാളെ അനുഗ്രഹമാക്കി മാറ്റും.
ആ ശരിയാണ്.
ഹല്ലേലൂയ.
നിങ്ങളെ കർത്താവ് പിന്നെ കർത്താവിന് പദ്ധതിയുണ്ട്. ഒരു പക്ഷേ അത് ഒന്നിച്ച് വിറ്റിരുന്നെങ്കിൽ ഇതിന് പകുതി പോലും കിട്ടത്തില്ല. പക്ഷെ ഇതിങ്ങനെ വന്നു ഈ രീതിയിൽ ഇപ്പം മുഴുവൻ വിറ്റ് പോകണമെന്ന് നിർബന്ധമില്ല. രണ്ടോ മൂന്നോ പ്ലോട്ട് ഇടയ്ക്ക് കിടന്നാൽ അവിടെ കിടന്നും പോകാം.
ആ
നമ്മളെ ദൈവത്തിന്, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കും മക്കളെ. കർത്താവ് നന്മയായിട്ടുള്ള നമുക്ക് തരും തരും തരും. നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുക. ഹല്ലേലൂയ. നിങ്ങൾ ചെറുതാകത്തുമില്ല, നിങ്ങൾ കുറയത്തുമില്ല, നിങ്ങൾക്ക് നഷ്ടവും വരത്തില്ല. ഹല്ലേലൂയ. നമ്മൾ വിശ്വസിക്കണം, നമുക്ക് കർത്താവ് വിശ്വസിക്കാൻ പറ്റണം പൊന്നോക്കളെ.
എങ്കിലും എൻ്റെ സഹോദരനെ ഞാൻ ഉപേക്ഷിച്ചില്ല.
ആ
അവൻ പണയം വെച്ചിരുന്ന സ്വർണമെല്ലാം എടുത്തു കൊടുത്തു.
ആ കൈ അതിനൊരു കയ്യടി കൊടുത്തേരെ.
കെ എസ് എഫ് ഇയിൽ
ഹല്ലേലൂയ.
കെ എസ് എഫ് ഇയിൽ പതിനൊന്ന് ലക്ഷം രൂപ ഉണ്ടായിരുന്നു. അത് ഇന്നലെ കൊണ്ടുപോയി മുഴുവൻ അടച്ചു തീർത്തു.
ആ ഹല്ലേലൂയ. അതിന് കയ്യടി കൊടുക്ക.
അവന്
ചില ചേട്ടന്മാര് കൈയടിക്കാതെ അനിയന്റെ വാങ്ങിച്ച് കൈവച്ചോണ്ട് അന്നേരം കൈയടിച്ച് ഒരു തീരുമാനം എടുക്കുക. ഹല്ലേലൂയ. നമ്മളെ പ്രിയപ്പെട്ടവർക്കില്ലെങ്കിൽ കൊടുക്കണം.
അവന് ജീവിക്കാൻ വേണ്ടി മന്ത് മാസം തോറും പതിനായിരം രൂപയും അവൻ്റെ അക്കൗണ്ടിലേക്ക് ഇടാമെന്ന് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്.
ആ ഈ ചേട്ടന്മാരും അനിയന്മാരും ഒക്കെ ഉണ്ടാകണമെങ്കിൽ ഇതുപോലത്തെ ചേട്ടന്മാരും അനിയന്മാരും ഉണ്ടാകണം. അവന് മാസം മാസം പതിനായിരം രൂപ വെച്ച് കിട്ടാനുള്ള രീതിയും കൂടി ചെയ്തു കൊടുത്തേക്ക്. ഹല്ലേലൂയ.
യേശുവെ സ്തോത്രം, യേശുവെ നന്ദി. പിന്നെ ആ അന്തോണീസ് സ്വാമിയുടെ ഒരു വലിയ ഭക്തനാണ് ഞാൻ.
യേശുവേ നന്ദി. ആ
രണ്ടായിരത്തി എട്ടിൽ ഞാനും ഭാര്യയും കൂടി ഇറ്റലിയിലെ പാദുവായിൽ പോയി വിശുദ്ധൻ്റെ ബസിലിക്കായിൽ പ്രാർത്ഥിക്കുവാനും അഴുകാത്ത നാവ് കാണാനുള്ള മഹാഭാഗ്യം ലഭിച്ചിട്ടുണ്ട്.
യേശുവേ.
നന്ദി യേശുവെ, നന്ദി യേശുവെ സ്തോത്രം.
ഇപ്പൊ പൂനെയിലാ സെറ്റിലായിരിക്കുന്നത്, പൂനെയിലാ. ഹല്ലേലൂയ. നോക്കിയോ മക്കളെ, എനിക്ക് രണ്ടാം ഭാഗം ഇഷ്ടപ്പെട്ടത്. സഹോദരന്റെ കണ്ണീര് കാണാവുന്നല്ലേ പോണേ. ഞങ്ങൾ അത് കണ്ടില്ലെങ്കിൽ ദൈവത്തെ നമ്മൾ കാണത്തില്ല. നമ്മുടെ കുടുംബത്തിൽ ഒരാൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വത്തിന്റെ കൊടുക്കണം. എന്തെന്ന് നിങ്ങൾക്കറിയാം എന്നാ കൊടുക്കേണ്ടത്. ഈ പറഞ്ഞ പോലെ അവൻ അതും ഇതൊക്കെ നശിപ്പിച്ചൊക്കെ കളഞ്ഞ ആളായിരിക്കാം. ബട്ട് is my blood, എൻ്റെ ചോരയാണ്. അല്ലെങ്കിൽ തന്നെ ഒരൗദാര്യം കാണിക്കാനും ഒക്കെ നമുക്ക് പറ്റണം മക്കളെ. ഈ ശുശ്രൂഷകളിലൊക്കെ ഒരു അർത്ഥം അതല്ലേ. Hallelujah, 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 hallelujah. ദൈവം അനുഗ്രഹിക്കട്ടെ മോനെ, കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവ് നിനക്ക് പ്രതിഫലം തരട്ടെ, ദീർഘായുസ് തരട്ടെ, സഹോദരൻ കുടുംബം രക്ഷിക്കപ്പെടട്ടെ, അവരും വലിയ അനുഗ്രഹത്തിലേക്ക് വരട്ടെ. ശബരാന താഹ ബാരാഹി രാഹി രാഹിര. ഹല്ലേലൂയ. അത് പറയാനൊരു മനസ്സ് വേണേ. ഇത് വന്ന് കർത്താവിനെ സന്നിധി സാക്ഷ്യപ്പെടുത്താനും ഒരു മനസ്സ് വേണ്ടേ. അങ്ങനെ ഒത്തിരി ഒന്നും വേണ്ടെന്ന്. നമുക്കുള്ളത് അവസാനം ഈ പുണ്യങ്ങളെല്ലാം മാലാഖമാരാകുമെന്നാണ് പറയുന്നത്. നമ്മൾ ചെയ്ത പുണ്യങ്ങളെല്ലാം നമ്മളങ്ങനെ സ്വർഗത്തിലേക്ക് പോകാൻ പാടില്ല. ഒരുപറ്റം മാലാഖമാർ നമ്മുടെ കൂടെ ഇങ്ങോട്ട് വരണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. വിശന്നാലും വന്നോ, പകുതി ചോറം കൊടുത്തേക്കണമെന്നേ, ഇല്ലെങ്കിൽ നമ്മൾ ഉണ്ടണ്ടെന്ന് വെക്കണം. നമുക്ക് പിന്നെ ആണെങ്കിലും അരിയിട്ട് കൊടുക്കുക, അവർക്ക് കഴിച്ചിട്ട് പോകേണ്ടതല്ലേ, കൊടുക്കണം. ഹല്ലേലൂയ.
ഹാലേലുയ്യ, ഹാലേലുയ്യ. ആരും പറയുന്നില്ല ഹാലേലുയ്യ. എല്ലാം പിശകന്മാരാ വന്നിരിക്കുന്ന ഒന്ന്. Hallelujah, hallelujah.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.